നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കാത്ത തോൽവിയാണ് ഇടതുപക്ഷത്തിനുണ്ടായത്. തെരഞ്ഞെടുപ്പിൽ ഏഴ് ഘട്ടങ്ങളും പൂർത്തിയായി ഫലപ്രഖ്യാപനവും വന്നു കഴിഞ്ഞപ്പോൾ കേരളത്തിൽ കരുത്തറിയിച്ചത് എൻ ഡി എ ആണ്. മറ്റു പാർട്ടികളെ ഞെട്ടിച്ചുകൊണ്ട് സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ നിയമസഭാ അടിസ്ഥാനത്തിൽ പതിനൊന്ന് മണ്ഡലങ്ങളിൽ bjp ഒന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്തിരുന്നു. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ആദ്യമായി വിജയിക്കുന്ന B J P M P എന്ന സ്ഥാനമാണ് സുരേഷ് ഗോപി തൃശൂരിലെ വിജയത്തിലൂടെ സ്വന്തമാക്കിയത്. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനും bjpക്ക് സാധിച്ചു എന്നത് തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം തന്നെയായിരുന്നു. ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം ഉയർത്താനായതിന്റെ ആവേശത്തിൽ കേരളത്തിൽ തന്ത്രം മാറ്റാൻ ഒരുങ്ങുകയാണ് B J P. C P M കേന്ദ്രങ്ങളിലെയും രക്തസാക്ഷി ഗ്രാമങ്ങളിലെയും വോട്ടിംഗ് ഘടന പഠിച്ച് മുന്നേറാനാണ് ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല പാർട്ടി കേന്ദ്രങ്ങളിലും വോട്ടുകൾ കുത്തനെ ഉയർത്താൻ bjpക്ക് സാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളിലെ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നും ഇത്തവണ bjpയിലേക്ക് വോട്ട് ഒഴുകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ധർമ്മടം, തളിപ്പറമ്പ്, അഴീക്കോട്, മട്ടന്നൂർ തുടങ്ങി സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം തന്നെ bjp vote വർദ്ധിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്താണ് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പിൽ എണ്ണായിരത്തി നാൽപ്പത്തിയേഴ് വോട്ടുകൾ അധികമായി bjpക്ക് നേടാനായി. മറ്റൊരു പാർട്ടി കേന്ദ്രമായ മട്ടന്നൂരിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ്, അഴീക്കോട് മണ്ഡലത്തിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി നാല് എന്നിങ്ങനെയാണ് വോട്ട് വർദ്ധിപ്പിച്ചത്. ഇവിടങ്ങളിലെല്ലാം സി പി എം വോട്ടൊഴുകിയെന്ന് തന്നെയാണ് bjp വിലയിരുത്തൽ. bjp ഇത്തവണ ഞെട്ടിച്ച പ്രകടനം കാഴ്ചവെച്ച മണ്ഡലം ആലപ്പുഴയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പതിനേഴ് ദശാംശം രണ്ട് നാല് ശതമാനത്തിൽ നിന്ന് വോട്ട് വിഹിതം ഇരുപത്തിയെട്ട് ദശാംശം മൂന്നായി ഉയർത്താൻ bjpക്ക് കഴിഞ്ഞിട്ടുണ്ട്. പുന്നപ്ര വടക്കടക്കമുള്ള പന്ത്രണ്ട് പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് മുന്നിലെത്താൻ bjpക്ക് കഴിഞ്ഞു. ഈ പഞ്ചായത്തുകൾ തന്നെയാണ് bjp sample പഠനത്തിന് എടുത്തിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. മുതിർന്ന നേതാവ് പി കെ കൃഷ്ണദാസിനാണ് ചുമതല. ആദ്യഘട്ടത്തിൽ സി പി എം കേന്ദ്രങ്ങളിലും രക്തസാക്ഷി ഗ്രാമങ്ങൾ, ബൂത്ത്, പഞ്ചായത്ത്, നിയമസഭാ മണ്ഡലം എന്നീ ക്രമത്തിൽ ലഭിച്ച വോട്ടുകളുടെ താരതമ്യ പഠനമാണ് നടത്തുക. സി പി എമ്മുകാരുടെ bjp വിരുദ്ധ മനസ്സിന് ഇളക്കം തട്ടിയിട്ടുണ്ടെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളിലെ വോട്ട് വർധനയിൽ bjp വിലയിരുത്തൽ. ആഞ്ഞു പരിശ്രമിച്ചാൽ പാർട്ടിക്ക് ഈ വോട്ടുകൾ കുത്തനെ ഉയർത്താനാകുമെന്നാണ് കരുതുന്നത്. പഠനം സംബന്ധിച്ച റിപ്പോർട്ട് വൈകാതെ തന്നെ സംസ്ഥാന കമ്മിറ്റിക്കും ദേശീയ നേതൃത്വത്തിനും കൈമാറും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.